എല്ലാം കൊണ്ട് സുഖമാണ് അവർക്ക്. അവർ സുഖമായിട്ട് ജീവിക്കുന്നു, അവർക്കൊന്നിനും ഒരു കുറവുമില്ല. പിന്നെ ഈ പേരൻസിനെ നോക്കുന്ന മക്കൾക്കാണ് ബുദ്ധിമുട്ട്.
എന്നാലും ഇതിൻ്റെ പകുതി ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ലല്ലേ?
കഷ്ടപ്പാടുമില്ല.
ആ, ഇവിടെ മുഴുവൻ കഷ്ടപ്പാടല്ലേ?
എവിടെയെല്ലാം പോകണം, ഇത് വെള്ളം കിട്ടണമെങ്കിൽ.
ആ, പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും. ചായ ഇവിടെ ഇരിക്കുവാണല്ലോ, ചായ കുടിച്ചില്ലല്ലോ, എന്നാ മറന്നുപോയാ?
ഉം? ഉം. ഉം.
ഏ,
ഉം.
എന്നാ തണുപ്പാണോ മഴയാണോ?
ഉം.
ഇത് മഴ പെയ്താണോ ക്ഷീണായോ? ചായ കുടിക്കുന്ന, ഇത് തണുത്ത് പോയി.
ഏ? തണുത്ത് പോയോ?
ആ, കുടിക്ക് കുടിക്കേ.
തണുക്കൂല, കുടിക്കാൻ നല്ലതാണ്.
ആ, ഒത്തിരി തണുത്താലും കുടിക്കാൻ കുളിയല്ല, മഴയല്ലേ. മഴയത്ത് ഇന്നലെ എന്നായിരുന്നു പരിപാടികൾ?
പച്ചവെള്ളം പോലെ.
ആ, അതല്ലേ പറഞ്ഞേ, പച്ചവെള്ളം പോലെയായി. ചായ എടുത്ത് അവിടെ കൊണ്ടു വെച്ചിട്ട് വന്ന് കിടക്കുവാണ്. അത് വൈകിട്ട് ഉറങ്ങിയില്ലല്ലോ, പിന്നെ ഇങ്ങനെയല്ലേ. ഇന്നലെ 2 ദിവസം വെയിൽ തെളിഞ്ഞതിൻ്റെ ക്ഷീണമായിരുന്നു. ഉറങ്ങാതെ കിടന്ന് പ്രാർത്ഥനയും വല്യപ്പനെയും അപ്പനെയൊക്കെ അന്വേഷണമായിരുന്നു അല്ലേ? തീർന്നോ?
ഉം?
തീർന്നോ?
ഉം.
ആ, എന്നാ ഇങ്ങനെ അന്നേരെ ഞാൻ കൊണ്ടോ വെച്ചോളാം. ഇവിടെ കിടന്നോ, ക്ഷീണാണെ കിടന്നോ. ഇന്നലെ ഉറങ്ങിയില്ലല്ലോ, വെളുപ്പിനെ 2 മണി വരെ കിടന്ന് വേളല്ലായിരുന്നു. അപ്പോൾ കപ്പ് ഉണ്ട് വെച്ചേക്കാം. ലൈറ്റിടാ. എന്നെന്നാ
കുറെ ചക്ക ഉണ്ടാക്കി, ഞാൻ ചക്കപ്പുട്ട പണ്ട് അമ്മ ഉണ്ടാക്കുമായിരുന്നു.
രാവിലെ പരിപാടി? ഏ ആ, ചക്കപ്പൂട്ടോ?
എൻ്റെ അമ്മേ പണ്ട് ചക്കപ്പുട്ട് ഉണ്ടാക്കുമായിരുന്നു. ആ, ചക്ക വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാ വിചാരിച്ചിരിക്കുന്നേ.
ആ, അത് കൊള്ളാലോ, ഞാൻ കഴിച്ചു. ആ,
എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷെ ഇതൊന്നും ആർക്കും അറിയത്തില്ലെന്നായിരിക്കും. കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും. ഞാൻ അരിഞ്ഞത് കൂടിപ്പോയോണ്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചിരിക്കുക.
അതെങ്ങനെ ചക്ക? പച്ച ചക്കയോ?
പഴുത്ത ചക്ക, വരിക്കച്ചക്ക വേണം.
ആ, ആണോ?
എന്നിട്ട് അത് നമ്മൾ അരിയണം, ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞിട്ട് കണ്ടോ ഇതേപോലെ അരിഞ്ഞെടുത്ത്.
ആ ആ, ഇതുപോലെ ഇതുപോലെ അരിഞ്ഞെടുത്തല്ലേ?
ആ, അരിഞ്ഞെടുത്തിട്ട്
ഇത് ഏതെങ്ങനെ ഇത് വരിക്ക ചക്കയിലേ പറ്റുള്ളൂ.
ആ വരിക്കച്ചക്ക കൂടെ പറ്റുമോ?
ആ ആ ആ ആ
അപ്പോൾ അരിഞ്ഞെടുത്തിട്ട് തേങ്ങായും കൂടെ ചിരണ്ടി തിരുമ്മി വെച്ചു.
ആ
അത് കഴിഞ്ഞിട്ട് നമ്മൾ പൊടി, അരിപ്പൊടിയാണെങ്കിൽ അരിപ്പൊടി, എന്താണ് ആ പൊടി ഉപയോഗിക്കുന്നത് ആ പൊടി ഒന്ന് വെള്ളം ഉപ്പും കൂടെ ചേർത്ത് നനച്ചെടുക്കണം.
ആ ഉം ഉം ഉം
നനച്ചെടുത്തിട്ട് ഈ ചക്ക തേങ്ങായും കൂടെ തിരുമ്മി വെച്ചിട്ടില്ലേ, അതിനകത്തോട്ട് ചേർത്ത് മിക്സ് ചെയ്യും.
ആ ആ
മിക്സ് ചെയ്തെടുത്തതാണിത്. മിക്സ് ചെയ്യുന്നതൊന്നും ഞാൻ കാണിച്ചില്ല, എല്ലാവർക്കും അറിയാമായിരിക്കും എന്ന് വിചാരിച്ചതേ. ഞാൻ റാഗിപ്പൊടിയും അരിപ്പൊടിയും കൂടിയാണ്.
അപ്പം റാഗിപ്പൊടി അരിപ്പൊടിയും കൂടെ ചേർത്ത് തേങ്ങ
തേങ്ങായും ചക്കയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരുന്നത് ഇങ്ങോട്ടിട്ട് മിക്സ് ചെയ്ത് കേട്ടോ.
ആദ്യം തിരുമ്മി ആ ചെയ്ത്. ആ
ഇനി ഇത് നമ്മൾ അപ്പച്ചമ്പിന്റെ തട്ടിൽ വെച്ച് ആവി കയറ്റുക ചെയ്യുന്നേ.
ആവി കയറ്റുക. ആ
എൻ്റെ പുട്ട് അല്ലെങ്കിൽ പുട്ട് കുറ്റി ഉണ്ടായിരുന്നെങ്കിലില്ലേ, അതായിരുന്നെങ്കിൽ നമ്മൾ അരി ഈ പൊടി ഇട്ടിട്ട് കുറച്ച് ചക്കയും തേങ്ങയും കൂടെ തിരുമ്മി വെച്ചിരുന്ന അതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുത്ത്, ആ എട്ട് നമ്മൾ തേങ്ങ ഇടയ്ക്ക് ഇട്ട് കൊടുക്കുകയല്ലേ, അതുപോലെ തേങ്ങായും ചക്കയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇടയ്ക്ക് ഇട്ട് കൊടുക്കും.
ആ ആ ചക്ക ഇടയ്ക്കിട്ട് കൊടുക്കും. ആ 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
കുറച്ചപ്പം കൂടുതൽ ഇട്ട് കൊടുക്കണം, ചക്കയുണ്ടല്ലോ കുറച്ച് കൂടുതൽ. അപ്പം അങ്ങനെ ഇട്ട് കൊടുത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ പിന്നെ പുട്ട് കുടം ഇച്ചിരി കേടായിപ്പോയി.
ഉം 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 ഉം.
അതുകൊണ്ട് ഞാൻ അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ വാരി വെക്കുക ഇത് ഇങ്ങനെ.
ഉം. അപ്പം മൊത്തം മിക്സായിട്ട് വരുള്ളൂ.
ഇനി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ അപ്പം നമുക്ക് പഴമോ കടലക്കറിയോ ഒന്നും വേണ്ട, ഇത് മാത്രമായിട്ട് നമുക്ക് കഴിക്കാം.
വേണ്ട. ആ ആ ആ
ഇതൊന്ന് ഇത് ഉണ്ടാക്കി കാണിക്കാം. ഇത് ആ വേവിച്ചെടുത്തിട്ടേ കാണിക്കാം.
ഉം ഉം. ചിലർ ഈ ഇറച്ചിപ്പുട്ടൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞല്ലേ.
ആ അതുപോലെയൊക്കെ തന്നെ എങ്ങനെ വേണേലൊക്കെ ഉണ്ടാക്കാന്നേ, നമുക്ക് തിന്നാനായിട്ടുള്ള താല്പര്യം ഉണ്ടായാൽ മതി.
ഉം. അതെ അതെ അതെ.
ഇത് വിഷമില്ലാത്ത സാധനമല്ലേ ചക്ക.
സാധനമല്ലേ.
ഇനിയിപ്പോൾ ചക്കയെല്ലാം തീരുമല്ലേ. ഇന്നൊരു ഇങ്ങനെ ഒരു പരീക്ഷണം നടത്താമെന്ന് വിചാരിച്ച്.
റാഗിയും ചക്കയും
ചക്ക കൊണ്ട് പല കാര്യങ്ങളും ഉണ്ടാക്കാം, പല സാധനങ്ങളും.
ഉണ്ടാക്കാം. ഉം. ഇപ്പം റാഗി പൊടിയും അരിപ്പൊടിയും കൂടെ ചേർത്താണ്.
അരിപ്പൊടിയും കൂടെ ചേർത്തതാ.
ഉം.
പണ്ട് ഉണ്ടാക്കുമായിരുന്നു. അതുപോലെ നമ്മൾ കുമ്പിളപ്പം ഉണ്ടാക്കിയല്ലേ, കുമ്പിളപ്പം ഉണ്ടാക്കുന്നത് പോലെ നമ്മൾ അപ്പച്ചമ്പിന്റെ നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കിയല്ലേ, അതുപോലെ തന്നെ ചക്ക അരച്ച് ആ കൂട്ട് തന്നെ, കുമ്പിളിന്റെ കൂട്ട് തന്നെ.
ആണോ? ആ ആ ആ ആ അത് അതുണ്ടാക്കിയിട്ടുണ്ട്. ആ അതുകൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ പാത്രത്തിലിങ്ങനെ വട്ടയപ്പം പോലെ ഉണ്ടാക്കി വെക്കും.
ഉം.
എന്നിട്ട് അത് മുറിച്ചെടുത്ത് കഴിക്കാം ഒക്കെ ചെയ്യാം.
അതിവിടെ അമ്മ ഉണ്ടാക്കിയിട്ടേ നടക്കുന്നത്. പക്ഷേ ഈ പുട്ട് എന്ന് പറഞ്ഞ സാധനം ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ആദ്യം കാണുന്നത് കേട്ടോ.
കണ്ടിട്ടില്ലല്ലേ? ആ എന്നാ ഇന്നൊന്ന് തിന്നാം.
ചക്കപ്പുട്ട് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന കേസാ കേട്ടോ
ആ തിന്നാം തിന്നാം. ഞാൻ നോക്കി ഇന്ന് കറിയൊന്നും കണ്ടില്ല, എന്നാ ഉണ്ടാക്കണേ നോക്കി.
ഇത്.
അപ്പൊ ചക്ക ഇരിപ്പുണ്ട്, നന്ന് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ച്.
ഉം. ഇപ്പോൾ വരിക്കച്ചക്കയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വരിക്കച്ചക്കയുടെ പറ്റുള്ളൂ, കോഴിച്ചക്ക പറ്റത്തില്ലല്ലോ, കാരണം കുഴഞ്ഞു പോകുമല്ലോ. അപ്പം നല്ല മധുരമുള്ള വരിച്ചക്ക ചക്കയാണ്. നിങ്ങൾ ഇന്നാൾ കണ്ട വീഡിയോ, ഞങ്ങൾ ചക്കപ്പഴം തിന്നുന്ന വീഡിയോ കണ്ടായിരുന്നല്ലോ. ആ വീഡിയോയ്ക്കകത്തുള്ള ചക്കപ്പഴമാണിത്. ആ ചക്ക തന്നെയാണ് അത്. ഇന്നാളെ കാറ്റത്ത് ഏറ്റവും കൂടുതൽ കിടന്നത് താഴെ വീണതാണ്, അതെടുത്തോണ്ട് വന്നതാണ്. നല്ല ചക്കപ്പഴമാണ്.
പശുവിനും കൊടുത്തു, നമ്മളും തിന്നു.
പശുവിനും കൊടുത്ത് ഞങ്ങളും കഴിച്ചു.
തീരുവാണ്, ഇനി അടുത്ത വർഷമൊക്കെ ഉള്ളു ചക്ക തീരുവാ.
ആ ചക്ക ഇവിടുത്തെ പ്ലാവേല കിടപ്പുണ്ട്, പക്ഷെ അത് പൊക്കത്തിലെ മഴയും കാരണം പറിക്കാൻ പറ്റൂല.
കിടപ്പുണ്ട്, പക്ഷെ ഭയങ്കര പൊക്കത്തിലാണ്, മഴയൊക്കെ ആയോണ്ടേ.
മഴയായിട്ട് പറിക്കാൻ പറ്റാതിരിക്കുമോ?
അത് കൂഴയാട്ടോ, അതിങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയ.
അതെ, ഇത് കോഴിയാണ്, ഇതുപോലെയൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ ബജ്ജി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കുമ്പളുണ്ടാക്കാനോ ഒക്കെ അതുകൊണ്ട് പറ്റുള്ളൂ. പാലാക്കാരുടെ പരമ്പരാഗതമായ ഒരു ഭക്ഷണമാണ് കുമ്പളപ്പം. നമ്മൾ ഭരണങ്ങാനത്തിന് പോയിട്ട് വന്നപ്പം അവിടെ കണ്ടില്ലേ കുമ്പളപ്പം ഉണ്ടാക്കി വെച്ച.
ആ അതെല്ലാ ചക്കയുടെ സീസൺ അല്ലെങ്കിൽ പോലും പഴയില്ലേ, പഴം അധികം പഴുത്തു പോയി കഴിഞ്ഞാൽ അത് വെച്ചിട്ട് ഇങ്ങനെ അരിപ്പൊടിയും ചേർത്തിട്ട് കുമ്പളപ്പം പോലെ ഉണ്ടാക്കും. കടവഴിയൊക്കെ അതാ കൂടുതലും വെച്ചിരിക്കുന്നത്. എല്ലാ സമയത്തും ഉണ്ടെങ്കിൽ അതാണ് പഴം വെച്ചിട്ടുള്ളതാ. വലിയ അതൊന്നുമില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ ടേസ്റ്റ് ഒന്നും കടയിലുണ്ടാക്കുന്നതിനൊന്നുമില്ല.
ആ അതൊന്നുമില്ല. അത് കടയിലുണ്ടാക്കുന്ന അവർ ചിലതൊന്നും തിന്നാനും കൊള്ളിയില്ല.
അത് പേരിന് മാത്രം ഒരു ഇച്ചിരി ചക്കപ്പഴം.
ചിലത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ചക്കപ്പഴം ശരിക്കും ചക്കപ്പഴം ചേർത്ത് നല്ല അരച്ചുണ്ടാക്കുന്നത്, നമ്മൾ ആ അരച്ചുണ്ടാക്കിയതാണ് ഏറ്റവും സൂപ്പർ.
ഉം. ആ അരച്ചുണ്ടാക്കണം.
അരച്ച് നമ്മൾ ആ ഹാഫ് ബോയിൽ ചെയ്തിട്ട് പകുതി വേവിച്ചിട്ടുണ്ടാക്കിയില്ലേ, അതാണ് ഏറ്റവും ടേസ്റ്റ്.
ഉം. ഉം.
ആ റവയും കൂടെ ചേർത്തുണ്ടാക്കിയപ്പം അതിനാണ് രുചി കൂടുതലുണ്ടായിരുന്നത്.
വെന്തല്ലോ കുറച്ചേ.
ആ, അപ്പം എല്ലാം കൂടെ ഒന്നുകൂടെ വെന്ത് നല്ല ക്ലിയറായിട്ട് സെറ്റായല്ലോ.
അമ്മ ഏറ്റില്ലല്ലേ? അമ്മ കിടന്ന് ഉറങ്ങുവാണേ.
അമ്മ ഞാനിപ്പോൾ ചായ കുടിപ്പിച്ചു, ചായ കൂടെ കൊണ്ടുവച്ചിരിക്കില്ലായിരുന്നു, ചായ എടുത്ത് കുടിച്ചു.
അമ്മ ഇന്നലെ രാത്രി ഭയങ്കര പ്രാർത്ഥനയായിരുന്നു. എന്നു പറയാ, ഉറക്കം വരാഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് പ്രാർത്ഥനയാ.
ആ
എനിക്കും അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം വരികയല്ല. എൻ്റെ ഉറക്കവും പോയി ഇന്നലെ.
ആ വൈകിട്ട് കിടന്നു. ഞാൻ പക്ഷേ നേരത്തെ ഞാൻ ഉറങ്ങിപ്പോയി നേരത്തെ.
ചില ദിവസങ്ങളിൽ എന്നാണാവാ എനിക്കറിയത്തില്ല. ആ, അതിന് പട്ടി കിടന്ന് ഭയങ്കര കൊരയായിരുന്നു.
ഈ അതൊരു 2 മണി കഴിഞ്ഞാൽ തോന്നുന്നല്ലേ? 2 മണി കഴിഞ്ഞപ്പോഴത്തേനാ തോന്നുന്നു.
അത് ഞാൻ ആ സമയത്ത് പട്ടി നിർത്താതെ കുരയ്ക്കുന്ന കേട്ടപ്പോൾ ഞാൻ എണീറ്റു.
അതായത് മറ്റേ ആ ഇതിലെ വരുന്ന കില്ലപ്പട്ടി വരുന്ന.
എന്നാന്നറിയണ്ടേ, എന്നാലും കള്ളന്മാരുടെ ശല്യമുണ്ട് ഇപ്പൊ.
നമ്മൾ ചക്ക രാവിലെ സെറ്റാക്കിയതാണ്.
അത് ബാക്കി അപ്പുറത്ത് വീട്ടിൽ കൊടുത്തേക്കാം. അവർക്ക് ഞാനത് ഇപ്പൊ കവർന്നാ ബാക്കി.
അത് അപ്പച്ചമ്മനകത്ത് ഇടുവാണ് ഇത്, മൊത്തത്തിൽ ഇടുവാണ് ഇത്. അല്ല, അന്നേരം വെള്ളം ഒഴിക്കണ്ടല്ലേ?
വെള്ളം അടിയിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം വെള്ളമൊന്നും വേണ്ട, ഈ ചക്കയ്ക്കകത്തുള്ള വെള്ളമൊക്കെ ഉണ്ടല്ലോ, പിന്നെ അങ്ങനെയല്ലേ വെക്കുള്ളൂ.
വെള്ളം അടി വെച്ചിട്ടുണ്ടോ?
ഇതിനിയിപ്പം ഈ ചക്കയിലുള്ള വെള്ളമെല്ലാം കൂടെ ആകുമ്പോൾ ഇത് കട്ട പിടിക്കും എനിക്ക് തോന്നുന്നു കുറച്ച്.
ആ
ഒത്തിരി ഞാൻ ഉണ്ടാക്കുന്ന ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്.
ആ അതാ ചോദിച്ചത്. ഇവിടെ ആരും ഉണ്ടാക്കിയിട്ടില്ല, ഇവിടെ മുമ്പ് ഉണ്ടാക്കിയിട്ടില്ല. അതാ ഞാൻ ചോദിക്കാൻ കാര്യം.
അമ്മ ഉണ്ടാക്കുമായിരുന്നു. ഇനിയിപ്പം നോക്കിയപ്പോൾ വേറെ ഒന്നും ഞാൻ കണ്ടില്ല. പഴം ഇനി മേടിക്കാൻ പോകണം. എന്ന് വെച്ചാൽ ഇതങ്ങ് ഉണ്ടാക്കിയേക്കാം. ചക്കപ്പഴം ഇരിപ്പുണ്ട്, എന്നാ ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു.
ഇതന്നെ വാഴയ്ക്ക.
ഇപ്പൊ കറി ഇന്ന് മെഴുക്ക് പുരട്ടി. നമ്മുടെ വാഴക്കൊല ഒടിഞ്ഞു പോയല്ലോ ആ കാറ്റത്ത്.
ആ ആ ആ ആ അവിടെ അപ്പുറത്തെ പറമ്പിലല്ലേ? ഭയങ്കര കാറ്റില്ലായിരുന്നു കഴിഞ്ഞ ദിവസം.
വെള്ളത്തിലിട്ടിരിക്കുവായിരിക്കും. വെള്ളത്തിലിട്ട് കറ പോകാൻ.
സഹിച്ച കല്ലിപ്പോലെ ഉണ്ടോ കായ്ക്ക്?
ഇതാണ് ആണോ? എന്നാ അതാ പഴുക്കാത്തത്. എന്നാ ഇത് കറി വെച്ച് തന്നെ തീർക്കേണ്ടി വരും.
ഞാനിന്നലെ കൂട്ടിയിട്ടൊരു അത്ര സുഖം തോന്നിയില്ല. അതെന്നു വെച്ചാൽ ആ സമയത്തുണ്ടായ കൊലയാണ്ടാന്ന് തോന്നുന്നു. കരിക്ക് പോലെ ഒരു ശകലം ഉണ്ടെന്ന് തോന്നുന്നു.
അത് വലിപ്പം നിൽക്കുന്നില്ല.
അങ്ങനെ 2 ദിവസം മഴയൊക്കെ ഒരു തോർന്ന ഒരു ഇച്ചിരി ഇതൊക്കെയായി വന്നാ പിന്നെ പിന്നെയും മഴ തുടങ്ങിയിരിക്കുകയാണ് ഇപ്പം അല്ലേ? മഴ കർക്കിടകം മാറാതെ മഴ പോയില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്.
മഴയാ. തുണിയൊക്കെ ഒന്ന് അലക്കി ഉണങ്ങിയെടുത്ത് ഇപ്പം അത് അതിൻ്റെ അങ്ങ് തീർന്നു.
ഇപ്പം അത്
കുറച്ച് ഉണങ്ങാനിരിപ്പുണ്ട്. അവൻ്റെ വെള്ളമുണ്ടൊക്കെ ഞാൻ അവിടെ പച്ച മുക്കി വെച്ചിരിക്കുക.
ആ
ഇന്നിപ്പോ വെയിൽ വലഞ്ഞാലേ അത് ഇടാൻ പറ്റുള്ളൂ. അതെന്നാ ചെയ്യും?
തെളിയുന്ന വെയില ഭയങ്കര ചൂടാന്നേ, നല്ല ചൂടല്ലേ? പിന്നെ വെള്ളമെല്ലാം പെട്ടെന്ന് വലിഞ്ഞു പോകും. അതുകൊണ്ട് ഇനി വെള്ളം പഴയ പോലെ ഒന്നും നിൽക്കില്ല. വെള്ളത്തിന് ക്ഷാമമൊക്കെ ഉണ്ടാവും. എന്നാന്ന് പറഞ്ഞാൽ എല്ലാവരും മഴ പെയ്തങ്ങ് പോയെന്ന് പറയുന്നതല്ലാണ്ട് വലിയ കാര്യമൊന്നുമില്ല.
കഴിക്കണ്ടേ?
ഏക്കുഞ്ഞ് ഇന്നലത്തെ ബഹളം ഒക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ഇന്നിപ്പോൾ നല്ല ക്ഷീണം അല്ലേ? നല്ല സുഖമല്ലേ? നല്ല കാലാവസ്ഥയല്ലേ? ഫാന് തടാതെ നല്ല തണുപ്പ് കിടക്കുന്നുണ്ട്, കിടപ്പാണ് അല്ലേ? ഇന്നലെ ഉറങ്ങിയില്ലല്ലോ, പകരം നല്ല സുഖമെന്ന്. ഇപ്പോൾ സംഭവം ചക്കപ്പുട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചക്കപ്പുട്ട് അടുപ്പത്ത് വെച്ച് അത് ആവി കയറി വരുന്നുണ്ട് കേട്ടോ. ആവി കയറി വരുന്നുണ്ട് സംഭവം.
ഓക്കെ, നല്ല ചക്കപ്പഴത്തിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. നമ്മളൊക്കെ ഉണ്ടാക്കുമ്പോൾ പോലെയുള്ള മണം വരുന്നുണ്ട്. പൽപ്പൊടി കൊടുത്താ?
കൊടുത്തിട്ട് വേണ്ടെന്ന്, നേരം വെളുക്കട്ടെ എന്ന്.
ആ
അമ്മയ്ക്ക് നേരം വെളുത്തിട്ടില്ല, രാത്രി മുഴുവൻ ഓടി നടക്കുമല്ലായിരുന്നു പ്രാർത്ഥന ചൊല്ലി.
ആ അതന്നെ അത് തന്നെ.
ആ വല്ല ഇപ്പം തേക്കുന്നില്ല, നേരം വെളുത്തിട്ടേ ഉള്ളൂ.
വലിയ തേക്കുന്നില്ല ഇന്ന്?
ഞാൻ പറഞ്ഞു മതിയെന്ന് പറഞ്ഞു.
ആണോ?
അവിടെ കിടക്കട്ടെ, ഉറക്കാൻ ഉറങ്ങട്ടെ, എനിക്കിപ്പോ ഒന്നും തിന്നാൻ വേണ്ടെന്ന്.
ആണോ? നേരം വെളുത്തായിരുന്നല്ലോ. നേരം വെളുത്ത് 9 മണിയായി. നേരം വെളുത്ത് 9 മണിയായി. ആ, ഇന്നലെ വൈകിട്ട് കിടന്ന് ഓടി നടന്നുകൊണ്ടാണ് ഇപ്പം വൈകിട്ട് ഉറങ്ങാതെ.
എന്നാ പറഞ്ഞത് എനിക്ക് തിരികെ.
നേരം വെളുത്തേ 9 മണിയായെന്ന്.
8:30യോ?
ആ
അതിനെന്നാ
ആ കഴിക്കണ്ടേ വല്ലതും?
അതിനെ വല്ലയിടത്തും പോകണുണ്ടോ?
പിന്നെ പല സ്ഥലം വഴി പോകാനുണ്ട്.
എവിടെ പോവാ? ഏ,
പല സ്ഥലം വഴി പോകാനുണ്ടെന്നേ.
പലയിടത്തുമോ?
ആ
എന്നാ എടുക്കാൻ?
ആ എന്തെല്ലാം എടുക്കാനുണ്ട്. എന്തെല്ലാം എടുത്താലാ ജീവിക്കുന്നേ? എന്തെല്ലാം പണി ചെയ്താലാ? ചുമ്മാ ഇങ്ങനെ കിടന്നാ മതിയോ? ആ തല കുലുക്കിയിട്ട് കാര്യമൊന്നുമില്ല.
സാധനങ്ങളൊക്കെ വിൽക്കാൻ പോവാണോ?
വിൽക്കാനൊന്നുമില്ല. വിൽക്കാൻ എന്നാ ഇരിക്കുന്നേ?
പിന്നെ പിന്നെ എന്നാ?
ആ പിന്നെ എന്തെല്ലാം ഓരോ വർക്ക് പണികളില്ലേ, ഓരോ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ പോകണം. എന്നാ എണീറ്റ് വാ, പല്ല് തേക്ക്. എണീറ്റ് വന്ന് പല്ല് തേക്ക്.
പല്ല് തേക്കാനോ?
ആ
പല്ലൊന്നും ഇപ്പം തേക്കണ്ട,
അതിനാ അല്ല സമയമൊന്നുമില്ല, കഴിക്കണ്ടേ?
സമയം കിടപ്പുണ്ട്.
ഇത് സ്പെഷ്യൽ സാധനം ഉണ്ടാക്കിയേക്കണേ.
കഴിക്കുന്നവർ കഴിച്ചോ, എനിക്ക് വേണം.
കഴിക്കുന്നവർ കഴിച്ചോ, എനിക്കിപ്പം വേണ്ട. ഞാനിപ്പോൾ ഉറങ്ങി എൻ്റെ തീർക്കട്ടെ മുഴുവൻ ഇന്നലത്തെ വൈകിട്ടത്തെ ഉറക്കം. ആ അത് കഴിഞ്ഞിട്ട് ഏറ്റാ മതിയോ മോനെ? ഉറങ്ങി തീർക്കട്ടെ, അല്ലേ ക്ഷീണവാ.
ആ ഉറങ്ങിട്ടാ മതി. ഇന്നലെ പകലധികം ഉറങ്ങിയില്ലെന്നാണല്ലേ? അതാ പകലുറങ്ങിയാലും വൈകിട്ട് ഉറങ്ങിയില്ല, വേറെ കാര്യം.
ഞാൻ കിടന്നാൽ മതിയല്ലോ.
ആ ഇനി എല്ലാരും കിടന്നോളാൻ.
ആ
അമ്മയ്ക്ക് ഉറക്കം വരുമ്പം എല്ലാവരും കിടന്നോളുക.
കിടന്നോണം.
അമ്മയ്ക്ക് ഉറക്കമില്ലാത്തപ്പം കിടക്കുന്നവർ എണീറ്റ് പണിയെടുത്തോണം, അല്ലെങ്കിൽ സമ്മതിക്കത്തില്ല. ഇവിടെ എല്ലാം കയറി കിടന്ന് ഉറങ്ങുവാന്നാ പറയുന്നത്. എന്താ എലിക്കുട്ടി ഇങ്ങനെയൊക്കെ?
ഒരു മണിക്കൂർ ഒരു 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 പകൽ ഒരു ഉറക്കമുണ്ട്. അത് ആ ഉറക്കം ഉറങ്ങണം.
ആ എന്നാ ഉറങ്ങിക്കോ കേട്ടോ. അമ്മയ്ക്കിപ്പോ ഉറങ്ങാവുന്ന കാലവാ, അമ്മ ഉറങ്ങിക്കോ.
അതെ, ധൈര്യമായിട്ട് ഉറങ്ങിക്കോ. എന്നാ ഓക്കെ. പുട്ട് എവിടം വരെയാണെന്ന് നോക്കാം.
പുട്ടൊന്ന് ഇളക്കിയിടുക.
പുട്ടാ.
അപ്പച്ചമ്പി വെച്ചിരിക്കുന്നോണ്ടേ ഒന്ന് മിക്സ് ചെയ്യണം. ഉണ്ടോ കട്ട? ഇനി ഇത് വെന്ത് വരുമ്പോൾ ഒന്നും കൂടെ കട്ട പിടിക്കും കേട്ടോ.
ആണോ?
ചക്കപ്പഴം കൂടെ വേകിയല്ലേ, അപ്പം കട്ടയാവും.
ഓ, ഓട്ടയാവുമല്ലേ.
പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ എല്ലാവരും ജോമാനെ തിന്നോണ്ടിരുന്നതൊക്കെ. ചക്കയുണ്ടെങ്കിലേ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഓരോ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി തിന്നുമായിരുന്നു. പണ്ട് എന്നതാ മിക്ക ദിവസം ചക്കക്കുരു തോരൻ, ചക്കക്കുരു മാങ്ങ അല്ലേ, ചക്കക്കുരു സാമ്പാർ, ചക്കക്കുരു അവിയല്, ഇതൊക്കെ അല്ലായിരുന്നോ അല്ലേ? എന്തെങ്കിലും പച്ചക്കറി അവനവന്റെ വീട്ടിൽ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ ആ പച്ചക്കറി തീരുന്നവരെ അതായിരിക്കും കറി.
ആ, അതായിരുന്നു. ഇവിടെ സ്ഥിരമായിരുന്നു.
ആ,
അയ്യോ, ഇവിടെ പാവയ്ക്കകത്ത് നിന്ന് നമ്മൾ കറുത്തുപോയ മീൻ കാര്യം പാവയ്ക്കാൻ തോന്നുന്നു.
പിന്നെ ഒരു മുളക് പൊട്ടിച്ചതുണ്ടാവും.
മുളക് പൊട്ടിച്ച് അത് ഇവിടെ ഇല്ലായിരുന്നു.
ആ, ഞങ്ങൾക്കുണ്ടായിരുന്നു ഒരു മുളക് പൊട്ടിച്ചത്.
വലിച്ചാച്ചന് മുളക് പൊട്ടിച്ച് മുളക് തോരൻ, പച്ചമുളക് തോരൻ.
ആ,
അയ്യോ, അതാണ്. പക്ഷെ മുളക് പൊട്ടിയിട്ട് ഇവിടെ അധികമില്ലായിരുന്നു. ഇവിടെ പിന്നെ
ഇപ്പോഴല്ലേ കറികളെല്ലാം മാറിയത്.
പാവലും പടവലും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പയറും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അയ്യോ അത് തന്നെയാണ് ഡെയിലി പയർ തോരൻ മാത്രമേ കാണുള്ളൂ. പിന്നെ ഉണക്കമീൻ കാണും ചിലപ്പം മിക്കവാറും ചന്തയ്ക്ക് കൊണ്ടുവരും.
ആ, ഉണക്കമീൻ എല്ലാ ദിവസവും ഉണ്ട്. ഞങ്ങളുടെ തറവാട്ടിൽ ചെല്ലുമ്പോ അയ്യോ എന്നും ഉണക്കമീനാ അവിടെ, എന്നും ഉണക്കമീൻ. വീട്ടിൽ അങ്ങനെ ഇല്ല കേട്ടോ, ഉണക്കമീനുണ്ട്.
ചന്തയ്ക്ക് ചാച്ചൻ ചന്തയ്ക്ക് കൊണ്ടുണ്ടേ. അന്ന് ഈ പച്ചമീൻ മേടിയുണ്ട്, മേടിക്കും.
പച്ചമീൻ മേടിയില്ല അല്ലേ? പക്ഷെ അങ്ങനെയില്ല, ഉണക്കമീൻ എല്ലാ വീട് വഴിയും.
അത് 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 വല്ലപ്പോഴും. അന്ന് ഇവിടെ നാരായണൻ എന്ന് പറഞ്ഞ പുള്ളി ചുമന്നോണ്ട് വരുമായിരുന്നു മീനുമായിട്ട്. കൊട്ട കൂയി കൂയി എന്ന് വെച്ച് കൂയിക്കൊണ്ട്. പിന്നെ പൊന്നെന്ന് വെച്ചാൽ ഞാൻ ചന്തയ്ക്ക് പോവും, ഈ കവലയ്ക്ക് പോവും. അന്ന് ആ കവല നമ്മുടെ പാലാ റൂട്ടിൽ അവിടെ മീൻ ഉണ്ടായിരുന്നു.
ആ, അവിടെ മീനുണ്ട്.
അപ്പോൾ സൈക്കിളെ പോവും, അങ്ങനെ ഇടയ്ക്ക് പോയി മത്തിയൊക്കെ മേടിച്ചിട്ട് വന്ന് ഉണ്ടാക്കുമായിരുന്നു. പിന്നെ കൂടുതൽ ഉണക്കമീനാണ് അന്ന് ഉപയോഗിക്കുന്നത്. അന്ന് പച്ചമീൻ്റെ പരിപാടി ഇല്ല ശരിക്കും പറഞ്ഞാൽ, പച്ചമീൻ കുറവായിരുന്നു.
അതാ ഉണക്കമീനാ എന്നും ഉണക്കമീനും കപ്പയും കഞ്ഞിയും.
അതന്നെ അന്ന് പച്ചമീൻ ഇതുപോലെ ഒന്നും വരത്തൂല്ലല്ലോ. ഇതൊക്കെ ഈ ചുമന്നുകൊണ്ട് വരുന്ന ബസ്സിലൊക്കെ കയറ്റിക്കൊണ്ട് വരുന്നതാണ്. ഇന്നത്തെ പോലെ വണ്ടി സൗകര്യം ഇല്ലല്ലോ.
ആ, അതാ അന്നായിരിക്കും മീൻ കൂടുതലുള്ളത്.
ആ,
ഇന്നത്തേക്കാളും മീൻ കൂടുതലുള്ളത് അന്നല്ലേ.
മീൻ കൂടുതൽ മീൻ കൂടുതൽ അന്ന് ട്രോളിങ് അല്ല, ഈ പിടുത്തം കുറവാണ്.
മീൻ ഇപ്പം കുറവായിരിക്കും, അതാ ഞാൻ പറയണേ.
അതാണ്
ആ, അതിനനുസരിച്ച് സൂക്ഷിച്ചു വെക്കാനുള്ള സംവിധാനങ്ങളൊന്നും അന്നില്ലല്ലോ.
സംവിധാനം ഇല്ല. പിന്നെ ഇതുപോലെ തന്നെ ഈ ബോട്ടുകളും വള്ളങ്ങളൊന്നും, യന്ത്രവൽകൃത ബോട്ടുകളും വള്ളങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല.
അതുകൊണ്ടൊക്കെ ആയിരിക്കും.
പിന്നെ കിട്ടുന്ന മീൻ അവർ ഉണങ്ങി സൂക്ഷിക്കുക.
ആ, ഉണക്കമീനായിരുന്നല്ലോ അന്ന് കൂടുതലുണ്ടായിരുന്നത്. അതുകൊണ്ട് അപ്പോൾ നമ്മുടെ പുട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആയോ?
ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുവോ?
ആ, അറിയത്തില്ല. നമ്മളെയൊക്കെ കുഴപ്പം, നമ്മളെയൊക്കെ തന്നെ നല്ലേ. നമുക്ക് ചക്കപ്പഴം ഭയങ്കര ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് പിന്നെ നമുക്ക് എനിക്ക് കുഴപ്പമൊന്നുമില്ല.
വിവാന്റെ കാര്യാ.
ആ.
വിവാൻ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം ഇതൊക്കെ തിന്നുമെന്ന് അറിയില്ല. കണ്ട കട്ട പിടിച്ചോണ്ടോ.
ഉം, ഉം, ഉം. അതൊക്കെ കുഴഞ്ഞു, ചക്കയായിട്ട് കുഴഞ്ഞു അല്ലേ?
ഇപ്പം എല്ലാം മിക്സായി നന്നായിട്ട് അങ്ങ് യോജിച്ചു.
ആ, മിക്സായി. ഉം, ഉം, ഉം. പുട്ടുകുറ്റിക്കകത്ത് ഉണ്ടാക്കിയത് എങ്ങനെ ശരിയാ? ആ, പുട്ടുകുറ്റിക്കകത്ത് ഇടയ്ക്കിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലേ?
ആ, ഇടയ്ക്കിരിക്കുന്ന ഇത് മിക്സ് ചെയ്ത് പോയത് കൊണ്ടല്ലേ മതിയായിരിക്കും, എന്തായിരിക്കും.
ഉം. ഉം, ഉം. അപ്പോൾ നമ്മുടെ നമ്മുടെ ചക്കപ്പുട്ട് റെഡി.
ഇതാണ്ട ചക്കപ്പുട്ട്, ഇനി തിന്നുമ്പോൾ കാണിക്കാം.
ഇത് ശരിക്കും ഇത് പുട്ടെന്ന് പറയാൻ പറ്റില്ല. പുട്ടുകുറ്റിക്കകത്ത് ഉണ്ടാക്കിയാലേ പുട്ടെന്ന് പറയാൻ പറ്റുള്ളൂ.
ആ, പുട്ടെന്ന് പറയാൻ പറ്റുള്ളൂ.
ഇത് പുട്ടെന്ന് പറയാൻ പറ്റില്ല. ഇത് ഞാൻ
ഞാൻ പിന്നെ പുട്ടുകുറ്റിയുടെ അവസ്ഥ മോശമായോണ്ട് ഇതിനകത്ത് വെച്ചതാ.
പുട്ടുകുറ്റി ആ ചെറിയ പുട്ട് ഇല്ലായിരുന്നോ? പഴയ പുട്ടുകുറ്റിയാണോ? അല്ലല്ലോ, നമ്മൾ വേറെ മേടിച്ചല്ലായിരുന്നോ?
അത് നമ്മൾ ഈ വീട് പുതുക്കി പണിതില്ലേ അന്നേപ്പത്തേക്ക് മേടിച്ചത്, അത് പോയി.
ആ ആ, അതിൻ്റെ അടിയിലെ മുട്ടാണ്ട് പോയായിരുന്നു അല്ലേ?
അത് പോയിന് എൻ്റെ അവിടെ വിടവുണ്ട്, ഇച്ചിരി വെള്ളം ലീക്ക് ചെയ്യുന്നുണ്ട്.
ആണോ? ആ, അപ്പോൾ നമ്മുടെ പുട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ഏകദേശം എല്ലാം റെഡിയായി. ഇനി ഓഫാക്കിയേക്കാം, മതി.
റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കുന്ന കാണാം. അപ്പം നമ്മുടെ പുട്ട് റെഡിയായി, കഴിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എലിക്കുട്ടിക്ക് ഇപ്പോൾ വേണ്ടെന്നാണ് പറഞ്ഞു. എലിക്കുട്ടിക്ക് ക്ഷീണം, ഇന്നലത്തെ ക്ഷീണം കാരണം വേണ്ടെന്നാണ് പറഞ്ഞു. എലിക്കുട്ടി വരുന്നില്ലേ? കഴിക്കാൻ വരുന്നില്ലേ? ഇപ്പം കഴിക്കുന്നില്ലേ? ഞങ്ങൾ കഴിക്കാൻ പോവാ,
എന്നാ
കഴിക്കാൻ പോവാന്ന്.
കഴിച്ചോ?
ആ, വരുന്നില്ലേ?
ഞങ്ങളൊക്കെ നേരത്തെ കഴിച്ച.
കഴിച്ചാണോ? ഏപ്പം
നിങ്ങൾക്ക് സമയത്ത് ഒരു സമയമുണ്ട്, ആ സമയത്ത് കഴിച്ചു.
അമ്മയ്ക്ക് ആരാ കൊണ്ട് തന്നത്? വാ, ഞാനേ കഴിക്കാൻ പോവാ, വരുന്നുണ്ടോ?
എന്നാ നിങ്ങൾ കഴിച്ചു.
അമ്മയ്ക്ക് പിന്നെ മതിയോ?
ഏ
ആ ക്ഷീണം മാറിയിട്ട് അമ്മ ഇന്ന് വരുള്ളൂ. അങ്ങനെ ഉറക്കം പോയില്ലാത്ത ദിവസങ്ങളിൽ അമ്മ അങ്ങനെയാ, ആ സമയത്ത് വരികയല്ല കഴിക്കാൻ, ഇച്ചിരി ലേറ്റായിട്ടേ കഴിക്കാൻ വരുള്ളൂ.
ശരി,
ആ എന്നാ ഇച്ചിരി കഴിയുമ്പോൾ കഴിച്ചാൽ മതി. ഞങ്ങൾ കഴിക്കും കേട്ടോ.
ഇന്ന് സ്പെഷ്യൽ സാധനമാണ് ചക്കപ്പുട്ടായിരുന്നു.
നിങ്ങൾ പോയി കഴിച്ചോ.
ഫോൺ എടുക്കും.
ചക്കപ്പുട്ടാ, ചക്കപ്പുട്ട്.
ആ ആ
അതിരമ്പുഴ കുഞ്ഞമ്മയാണ് ജിയോ മോളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിവാഹം കഴിച്ച്
അതിരമ്പുഴ കുഞ്ഞമ്മേന്ന് പറഞ്ഞാൽ മനസ്സിലായി, അല്ല അമ്മയുടെ അനീത്തി.
അവിടെ വന്നിരിക്കുന്നല്ലേ. അതിനും കണ്ടിട്ടുള്ള വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാമെന്നല്ലേ?
ആ എന്നാലും അമ്മയുടെ അനീത്തി എന്ന് പറയണം.
വീഡിയോ ആദ്യം മുതൽ കാണുന്നവർക്കറിയാം.
ആ അമ്മയുടെ അനീത്തി എന്ന് പറഞ്ഞാൽ മനസ്സിലാവും.
അപ്പം ജോമോള് കഴി വിവാഹം കഴിച്ചിട്ടേറ്റ് പോവുകയും ചെയ്തു. ഞാനതുകൊണ്ട് കഴിക്കാൻ പോവാണ്.
ആ എന്നാ ശരി കുഞ്ഞമ്മ, പിന്നെ വിളിക്കാം.
ജോമോള് അത് കഴിഞ്ഞ് വന്ന് തുടങ്ങട്ടെ. നമ്മൾ ചക്കപ്പുട്ട് കഴിക്കണം. അമ്മ ഇപ്പം ഉറക്ക ക്ഷീണത്തിൽ കിടക്കുന്നതുകൊണ്ട് അമ്മ എന്നാലും കഴിക്കില്ല. അമ്മ കഴിയാതെ പോവുക.
ജോമോ ഇഷ്ടപ്പെടുവാവോ? തണുത്തു പോയപ്പോ ഒരു ചൂടോടെ കഴിക്കണമായിരുന്നു.
ചോറ് ചക്ക വേണമായിരുന്നോ എന്ന് എനിക്ക് തോന്നുന്നു.
ചക്ക എടുത്ത് മാറ്റിയതാ ഞാൻ, ഒന്നുകൂടെ കുഴഞ്ഞു പോകും.
ആണോ? പക്ഷേ ചക്ക ഉണ്ടായിരുന്നു വെച്ചാൽ ടേസ്റ്റ് കൂടുതൽ കിട്ടിയേനെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, സംഗതി കൊള്ളാം, നല്ലതാണ് കേട്ടോ. അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്ക് ചക്കയുള്ളവരൊക്കെ.
ഇച്ചിരി ജീരകം കൂടെ ഇടണമായിരുന്നു അല്ലേ?
ഇച്ചിരി ജീരകം കൂടെ നല്ലതായിരുന്നു.
ഞാൻ ഓർത്തായിരുന്നു, പിന്നെ വേണ്ടാന്ന് വെച്ചു.
ഇച്ചിരി ചൂടായി കാരണം കുഞ്ഞമ്മേൻ്റെ ഫോൺ വന്നവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നത് അതുകൊണ്ട് തണുത്ത് പോയി.
തണുത്ത് പോയി. എനിക്കാണെങ്കിൽ ചൂടോടെ കഴിക്കണ ഇഷ്ടം.
ഇച്ചിരി ചൂടോടെ കഴിക്കുന്നത് നല്ലത്. അപ്പോൾ എല്ലാവർക്കും ചക്കപ്പുട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞ ദിവസം നമ്മൾ ബജി ഉണ്ടാക്കി. അതുപോലെ ചക്കപ്പുട്ട് ഉണ്ടാക്കാത്തവരുണ്ടാക്കുക, ഉണ്ടാക്കിയിട്ടുള്ളവർ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുക, ഉണ്ടാക്കി നോക്കിയിട്ടും അഭിപ്രായം പറയുക.
അത് വെച്ച് കുറ്റിക്കകത്തിട്ടുണ്ടാക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ.
കുറ്റിക്കകത്തുണ്ടാക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇത് തന്നെ ഇങ്ങനെ ഉണ്ടാക്കിക്കുന്നുണ്ടേ മൊത്തം കുഴഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും തിന്നാൻ രസമാണ്. അപ്പം
അത് നമ്മൾ പഴം കൂട്ടി തിന്നുന്ന പോലെ, പുട്ടുണ്ടാക്കി പഴം കൂട്ടി തിന്നുന്ന പോലെ ഉണ്ടോ?
നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യണേ,
നിങ്ങളുടെ കമൻറ്റുകൾ വിലപ്പെട്ടതാണ്. കമൻറ്റുകൾ നൽകുക, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുക. നമ്മുടെ കമൻറ്റ് ബോക്സ് ഇടത്തൊക്കെ നീക്കി വെച്ചും ഹൈപ്പ് ആഴ്ച 3 ദിവസമുണ്ട്, അത് ഹൈപ്പ് ചെയ്യുക. ഹൈപ്പാണ് ഇപ്പോൾ നമ്മുടെ ചാനലുകൾക്കൊക്കെ പുതിയതായിട്ട് യൂട്യൂബ് കൊണ്ടുവന്നിരിക്കുന്ന മാർക്കിംഗ് സംവിധാനം. അതും കൂടെ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.
പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞു കേട്ടോ. കുഞ്ഞമ്മ ഇപ്പൊ എന്നോട് ഫോണിൽ പറഞ്ഞതാ, നിങ്ങൾ ഇത് കേട്ടിട്ട് ഒന്നൊരു അഭിപ്രായം പറയണം കേട്ടോ. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള കാര്യം തന്നെയാണ് കുഞ്ഞമ്മ പറഞ്ഞത്. പേരൻസിനെ നോക്കുന്നവർക്കാണ് കഷ്ടകാലെന്ന്, അവർക്ക് ആ കരയിലും കുഞ്ഞമ്മ കണ്ടിട്ടുണ്ടെന്ന്, അവർക്ക് ബുദ്ധിമുട്ടാണ്, അവർക്ക് രോഗങ്ങളുമാണ് ബുദ്ധിമുട്ടുമാണ് കാര്യങ്ങളും ഒക്കെയാണെന്ന്. പക്ഷെ അല്ലാത്ത മക്കൾക്ക് ഒരു കുഴപ്പവും ഇല്ലെന്ന്, അവർ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെന്ന്. ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിലങ്ങനെ ചിലപ്പം തോന്നിയിട്ടുള്ള ഒരു കാര്യം അത്.
ഇതിലൊന്നും അങ്ങനെ എനിക്ക് എന്നോട് താല്പര്യം യോജിപ്പില്ല. കാരണം അമ്മ
പിന്നെ ഒരു കാലത്ത് കിട്ടുമായിരിക്കും, നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് കിട്ടിയിട്ട് തന്നെ കാര്യം ഇരിക്കുന്നു. പിന്നെ മക്കൾക്കായിട്ട് കിട്ടുമായിരിക്കും, ശരിയാ, അത് മതി.
എനിക്കിപ്പം അങ്ങനെ പറയലാണ്.
പക്ഷെ നമ്മളെ എന്താ പറയാ, മാനസികമായിട്ട് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട് ഇതിനകത്തുനിന്ന്. ഞാൻ ഈ നാട്ടിലുള്ള വെച്ച് നോക്കിയിട്ടും എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഈ മനുഷ്യ അമ്മ ഇങ്ങനെ അമ്മ രണ്ട് കാരണവരെ കാരണത്തിനെ നോക്കിയതാ. പക്ഷെ അമ്മയ്ക്ക് അങ്ങനെ വല്ല പ്രശ്നമൊന്നും വന്നതായിട്ട് എല്ലാവരും നല്ല രീതിയിൽ പോവല്ലേ ചെയ്തിരിക്കുന്നത്. അങ്ങനെ മോശം എന്ന് പറയാനൊന്നുമില്ല. അതങ്ങനെ അത് ആ സമയത്തുള്ളൊരു ബുദ്ധിമുട്ടുകളായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. അതുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. കാരണം നമുക്ക് പല സ്ഥലങ്ങളിൽ പോകാൻ പറ്റത്തില്ല, നമ്മുടെ പല പരിപാടികളും നമ്മൾ മാറ്റി വയ്ക്കേണ്ടി വരുന്നു. സാക്രിഫൈ എന്ന് പറഞ്ഞ പരിപാടി മെയിനായിട്ടുണ്ട്. അമ്മ പിന്നെ അത് സ്ഥിരം ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഈ വല്യപ്പനും വല്യമ്മയും കിടന്ന സന്ദർഭമെല്ലാം ഞാൻ ഓർക്കുന്നുണ്ട്. വല്യപ്പനും കിടന്നപ്പോൾ മുഴുവൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഞാനാണ്. അപ്പം അതുകൊണ്ടതൊരു ആ സമയത്തുള്ളൊരു പ്രശ്നങ്ങളായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അത് കഴിയുമ്പോഴത്തേനും അത് മാറി വരുമെന്നുള്ളതാണ്.
ഞാനിതൊക്കെ ചുറ്റുപാടും കൂടെ ഒന്ന് നിരീക്ഷിച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പലപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്. ഓരോ വീട് വഴി ഞാൻ നോക്കി പേരൻസിനെ നോക്കുന്ന ആ മക്കളുടെ കാര്യം കൂടെ നോക്കുമ്പോൾ അവർക്ക് ഭയങ്കര കഷ്ടപ്പാടാണ്. അവർക്ക് മറ്റു മക്കളെന്ന് പറയുമ്പോൾ അവർക്ക് എല്ലാം കൊണ്ട് സുഖമാണ്, അവർക്ക് അവർ സുഖമായിട്ട് ജീവിക്കുന്നു, അവർക്കൊന്നിനും ഒരു കുറവുമില്ല.
അത് കഷ്ടപ്പാടുണ്ടാവുന്നേ, അത് പിന്നെ അറിയാലോ.
പിന്നെ ഈ പേരൻസിനെ നോക്കുന്ന മക്കൾക്കാണ് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ വരുന്നത്.
അതിപ്പം നമുക്ക് പൊതുവിൽ ഉണ്ടാവും. എന്നാലും പ്രായമായവരെ നോക്കുമ്പോൾ അതനുസരിച്ചുള്ള ഇതുണ്ടാവുമല്ലോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതേതൊക്കെയാലും പൊതുവിലുള്ളൊരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. അല്ലാതെ അതിന് സ്പെഷ്യലായിട്ടുള്ള സംഭവം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നമ്മൾ നോക്കാത്തവർക്ക് അസുഖങ്ങളൊക്കെ വരുന്നില്ലേ, നോക്കുന്നവർക്ക് മാത്രമാണ് അസുഖം വരുന്നത്. അതുകൊണ്ട് അതങ്ങനെ കണക്ക് കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഏതൊക്കെയാലും ഭക്ഷണം കഴിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you. എലിക്കുട്ടി എണീറ്റ് ബെഡൊക്കെ ശരിയാക്കുന്നുണ്ട്. പൽപ്പൊടി കൊണ്ട് തരട്ടെ?
ഏ
പൽപ്പൊടി കൊണ്ട് തരട്ടെ?
എന്നാ
പൽപ്പൊടിയാ? പല്ല് തേക്കണ്ടേ? പല്ല് തേക്കണ്ടേന്ന് പല്ല്.
പല്ലോ?
ആ
പല്ല് തേക്കാനോ?
ആ
പല്ല് തേക്കാനായിട്ട് വിഷം സമയമൊന്നും വേണ്ട.
ആ, എന്നാൽ പൽപ്പൊടി കൊണ്ട് തരാം. പല്ല് തേച്ചാ കാപ്പി കുടിക്കുക. ഞങ്ങളെല്ലാം കാപ്പി കുടിച്ച് കഴിഞ്ഞു.
ആ, ഇനിയിപ്പം വീട്ടിലോട്ടല്ലേ പോകണം?
ആ, ഇനി വീട്ടിലോട്ട് വാ.
എൻ്റെ വീട്ടിലോട്ട്.
ആ, ഏത്?
ഏ?
ഏത്?
അത് ഇച്ചിരി കൂടെ പോയാൽ മതി.
എങ്ങോട്ട്?
അത് പിന്നെ എന്നാലും ഇതിൻ്റെ പകുതി ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ലല്ലേ?
കഷ്ടപ്പാടുമില്ല.
ആ, ഇവിടെ മുഴുവൻ കഷ്ടപ്പാടല്ലേ?
ഏ?
ഇവിടെ മൊത്തം കഷ്ടപ്പാടാ.
ഇനി ഇതെല്ലാം ചെയ്താൽ എവിടെയെല്ലാം പോകണം?
അത് കഴിഞ്ഞിട്ട് വന്നേ ഉള്ളൂ.
ആ.
ഇത് വെള്ളം കിട്ടണമെങ്കിൽ.
വെള്ളം കിട്ടണമെങ്കിലോ? ഇവിടെ കിണറുണ്ടല്ലോ, കിണറുണ്ട്, മോട്ടറുണ്ട്.
ഇതൊന്നും വേണ്ട.
പിന്നെ വെള്ളം കിട്ടുന്നതിനാ വാടിരിക്കുന്നത്. ഇവിടെ മോട്ടറും കിണറും എല്ലാം ഉണ്ട്. പിന്നെ വെള്ളത്തിന്റെ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല. എന്നാൽ പൽപ്പൊടി എടുത്ത് തരാം.
ആവശ്യപ്പെടുമ്പം എടുത്തോളാം. വേണ്ടവർ ഞാനിപ്പോൾ പോകും.
അയ്യോ, പല്ല് തേക്ക്, പല്ല് തേക്ക്.
ഞാനിന്നപ്പം അധികം താമസിക്കാതെ വീട്ടിലേക്ക് പോകും.
അതെ, പല്ല് തേച്ചിട്ട് വേണം പോകാൻ.
ഏ?
പല്ല് തേച്ച് വല്ലതും കഴിച്ചിട്ട് വേണ്ട പോകാൻ.
എന്നാ?
പല്ല് തേച്ച് വല്ലതും കഴിച്ചിട്ട് വേണം പോകാൻ.
പല്ല് തേക്ക്, പല്ല് തേക്ക്.
എന്നാ പറഞ്ഞ?
എന്നാ പൽപ്പൊടി.
പല്ല് തേച്ച് വല്ലതും കഴിച്ചിട്ട് വേണ്ട പോകാൻ.
കൊണ്ടുവാ, നമുക്ക് പോകാം. വേഗം തേച്ചിട്ട് വല്ല കഴിക്കണ്ടേ, സമയം പോണു. വേഗം തേച്ചിട്ട് വാ.
പല്ല് തേച്ച് കഴിച്ചിട്ട് വേണം പോകാൻ. പോയി പല്ല് തേക്ക്.
കുഞ്ഞു.
കുഞ്ഞു വെച്ച് വഴക്കുണ്ടാക്കണ് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ്. നേഴ്സറി പിള്ളേർ വഴക്കുണ്ടാക്കണമെന്ന്.
എന്നെ കൊണ്ടുപോകാൻ ആൾ വരിക.
ആര്?
എന്നെ.
ആര് വരും?
ഇനിയൊന്നും ആരും വരികയല്ലേ?
എനിക്ക് എൻ്റെ ചേച്ചിയുടെ മക്കളും
അമ്മേ,
ചേച്ചിയുടെ മക്കളൊന്നും വരികയില്ലമ്മേ.
ആങ്ങളമാരും
പിന്നെ ആങ്ങളമാരൊക്കെ കല്യാണം കഴിച്ച് അവർക്ക് പിള്ളേരും.
നാത്തൂന്മാരും ചിറ്റപ്പന്മാരും
ഏ.
അവരൊക്കെ സ്വർഗത്തിൽ പോയി.
എല്ലാവരും ഉണ്ട്. വല്യപ്പനും.
അതെ, വല്യപ്പനും വല്യമ്മയൊക്കെ സ്വർഗത്തിൽ പോയി, ചിറ്റപ്പന്മാരൊക്കെ സ്വർഗത്തിൽ പോയി, ആങ്ങളമാരൊക്കെ ഏകദേശം സ്വർഗത്തിൽ പോയി. പിന്നെ ആര് വരാനാ? വലുതൊക്കെ ഒരു കഴിക്ക് പോയി. ഞാൻ പട്ടിക്ക് പോയി ചോറ് കൊടുത്തിട്ട് വരട്ടെ. കഴിക്കുന്നില്ലേ? ഒന്നും കഴിക്കുന്നില്ലേന്ന്?
എന്നാ കഴിക്കാൻ?
അതിനാ പലൊക്കെ തേച്ചില്ലേ?
ഏ?
ഇന്നലത്തെ ക്ഷീണം അങ്ങ് മാറിയില്ലല്ലേ? പലൊക്കെ തേച്ചല്ലേ?
എന്നാ?
പല്ലൊക്കെ തേച്ചതല്ലേ?
ആ, എന്നാ അതിലേക്ക് തിരിഞ്ഞില്ല.
ആണോ? പല്ലൊക്കെ തേച്ചതല്ലേ എന്നാ ചോദിച്ചേ.